ആശയം വേണം, ആശയങ്ങളോടൊപ്പം മൂലധനം വേണം, സാങ്കേതിക വിദ്യ വേണം, മാർക്കറ്റിംഗ് സംസ്കാരം വേണം. ഈ നാല് ഘടകങ്ങൾ ഒത്തുവരുമ്പോഴാണ് സമൂഹത്തിൽ വിജയ വിജയത്തെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആശയം,
Pavan gold, Tirur.
Technology, മൂലധനം, മാർക്കറ്റിംഗ്. അനുഭവങ്ങളിൽ നിന്നും പഠനങ്ങളിൽ നിന്നുമാണ് മാർക്കറ്റുകൾ മനസ്സിലാക്കാൻ സാധിക്കുക, സാധ്യതകൾ, ഡിമാൻഡുകൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഡിമാൻഡുകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചാൽ അവർക്ക് എല്ലാവർക്കും വിജയിക്കാൻ കഴിയുന്നതാണ് കേരളത്തിലെ അനുഭവം. കേരളത്തെ സംരംഭകത്വ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധേയമായ ഇടപെടലാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ട മേഖലയിൽ മാത്രമാണ് നോർക്ക ഇടപെടൽ മാത്രം. എൻ ബി എഫ് സിയുടെ വിവിധ സേവനങ്ങളെക്കുറിച്ചും നോർക്ക വഴി ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും സബ്സിഡിയെക്കുറിച്ചും എല്ലാം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഇനിയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അവസരമുണ്ട്. കേരളം ഒരു കാര്യം തീർച്ചയാണ്, ആയിരത്തി അറുന്നൂറ് സംരംഭങ്ങൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നോർക്ക വഴി സബ്സിഡി വഴി ആരംഭിക്കാൻ സാധിച്ചു. എത്ര വിജയിച്ചെന്ന് പറയാൻ പറ്റില്ല, ആയിരം ആയിരത്തി അറുന്നൂറ് ആരംഭിക്കാൻ സാധിച്ചു. എം എസ് എം ഇ യൂണിറ്റുകൾ സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിലും ലക്ഷക്കണക്കിന് ഉൾക്കൊണ്ടുവരികയാണ്. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ചൈന ഞങ്ങൾ പോയ സമയത്ത് പ്രത്യേക സൂപ്പർ മാർക്കറ്റ് വന്ന് ഞങ്ങൾ ക്ഷണിച്ചു. ലോകത്തെ ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത് യുവജന പ്രവർത്തകരായിരുന്നു ഇതിൽ പങ്കെടുത്തത്. രാജ്യത്ത് ഒരാൾ സൂപ്പർ മാർക്കറ്റ് വലിയ കട കാണാൻ പോയോ കടയാണിത്. Entrepreneurs information super മാർക്കറ്റാണ്. Entrepreneurs information super market, information super market. അതായത് ലോകത്തെവിടെയാണ് നമുക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ആവശ്യമുള്ളത്, ഡിമാൻഡുള്ളത്, റോ മെറ്റീരിയൽ എവിടെ കിട്ടും, എക്സ്പോർട്ട് ലൈസൻസ് എങ്ങനെ കിട്ടും, വായ്പ എവിടെ കിട്ടും, എല്ലാം ഒരു കുടക്കീഴിലാണ്. അവിടെ ചെല്ലുന്ന ഒരാൾക്ക് ഇഷ്ടമുള്ള സംരംഭങ്ങൾ സംഘടിപ്പിക്കാം, ആവശ്യമായിട്ട് സബ്സിഡി സംഘടിപ്പിക്കാം, ലോൺ സംഘടിപ്പിക്കാം, എക്സ്പോർട്ട് ലൈസൻസ് വാങ്ങാം. ഒരു തമാശ ഞങ്ങൾ ചോദിച്ചു, പട്ടാളമക്കളുടെ കച്ചി പട്ടാളമക്കളുടെ കച്ചിക്ക് എത്ര കോടി വേണ്ടി ചോദിച്ചു. രണ്ട് മണിക്കൂട്ടി നാല് മണ്ടങ്ങൾ മത്സരിക്കുന്നു. നാല് മണ്ടങ്ങൾ മത്സരിക്കുമ്പോൾ ശരി ഇത്ര കോടി വാങ്ങും, ചൈന സമയത്ത് വാങ്ങാൻ വേണ്ടിയുണ്ട്, ഇത്ര കോടി ആവശ്യക്കാരുണ്ട്, കോടി ആവശ്യത്തിന് കിട്ടും, എക്സ്പോർട്ട് ലൈസൻസ് കിട്ടും, എല്ലാം എല്ലാം പഞ്ചിട്ടുണ്ട്. ഇത്തരം സംവിധാനത്തിലൂടെയാണ് ചൈന ഒരു കാലത്ത് ലോകത്തെ എല്ലാ മാർക്കറ്റും കീഴടക്കുന്ന ചൈനീസ് മാർക്കറ്റുകൾ വഴി ലോകത്തെ കീഴടക്കിയത്.
വ്യാപകമായ ഉൽപ്പാദനത്തിലുണ്ടാക്കി വ്യാപകമായ സംരംഭങ്ങളിലൂടെ സാമ്പത്തിക ഉൽപ്പാദനത്തിൽ വളർന്നുണ്ടാക്കി വളരേണ്ടി വരും. ആ പാതയാണ് കേരളം. കൊണ്ട് സംരംഭ അമ്പത് കോടി രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഒരു ലൈസൻസുമില്ലാതെ തുടങ്ങാൻ പറ്റും. മൂന്ന് മൂന്ന് വർഷം കൊണ്ട് അതിൻ്റെ പ്രത്യേകത. ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന കേരളത്തിന് സംരംഭത്തിന്റെ സൗഹൃദ നല്ല അന്തരീക്ഷമുണ്ട്. അന്തരീക്ഷം ഉപയോഗപ്പെടുത്തി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും ആശിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി നല്ല കാര്യം ചെയ്യുന്നു. ഉദ്ഘാടനം അറിയിക്കുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.